ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്ത് ഇന്നും പലയിടങ്ങളിലും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങി. ടെസ്റ്റിനോട് സഹകരിക്കില്ലെന്ന നിലപാടിലാണ് CITU ഒഴികെയുള്ള ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകൾ. കണ്ണൂർ തോട്ടടയിൽ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ സമരക്കാർ ഗ്രൗണ്ടിൽ കിടന്ന് പ്രതിഷേധിച്ചു. തിരുവനന്തപുരത്തും എറണാകുളത്തും വിവിധയിടങ്ങളിൽ ടെസ്റ്റുകൾ മുടങ്ങി. തിരുവനന്തപുരം മുട്ടത്തറയിൽ INTUCയും സ്വതന്ത്ര സംഘടനയും പന്തൽ കെട്ടി സമരം നടത്തുകയാണ്. മുട്ടത്തറയിൽ ഉദ്യോഗസ്ഥരും സമരക്കാരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ടെസ്റ്റിന് വന്നവരെ ഉദ്യോഗസ്ഥരെ കാണാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് സമരക്കാർ തടഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണ നീക്കം 3 മാസത്തേക്ക് നീട്ടിയും നിലവിലെ രീതിയിൽ ഭേദഗതികളുടെ ടെസ്റ്റ് തുടരുമെന്ന് വ്യക്തമാക്കിയും ശനിയാഴ്ച ഗതാഗത വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഒത്തുതീർപ്പ് ഉത്തരവിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയും പരിഷ്കരണ സർക്കുലർ പിൻവലിക്കണമെന്ന ആവശ്യമുന്നയിച്ചുമാണ് ഇപ്പോഴത്തെ സമരം.
waytonikah.com, the exclusive Muslim matrimonial site.